ഒരാളിവിടെ പാമ്പിനെയൊക്കെ വെച്ച് എന്തൊക്കെ കാണിക്കുന്നതെന്ന് നോക്ക്. ഇവിടെ ഒരു തലയോട്ടി ഇരിക്കുന്നതാണ് കേട്ടോ, കണ്ടില്ലേ? ഈ ഇരിക്കുന്നത് തലയോട്ടിയാണ്. ഇവിടെ ഓരോ സന്യാസിമാരും കൃത്യമായിട്ട് അനുഗ്രഹത്തിന് പൈസ മേടിക്കുന്നുണ്ട് കേട്ടോ, വലിയ രീതിയിലുള്ള പൈസ. ഗൈസ്, അപ്പോൾ ഇവിടെ ഒരു സ്ഥലത്ത് ഫോറിൻ സന്യാസിമാരാണ്. ശരിക്കും കണ്ടില്ലേ, ആ ടോയ്ലറ്റിൻ്റെ വേസ്റ്റാണ് കേട്ടോ അതാ ഈ ഒരു പാലത്തിൻ്റെ അടിയിൽ മുഴുവനും. അപ്പം നമ്മൾ ഈ ഒരു സ്ഥലത്തൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ശരിക്കും അത് നമുക്ക് ഫീൽ ചെയ്യും, അവരുടെ ഒരു ഉത്സവം തന്നെയാണിത്. ഹലോ ഗൈസ്, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ മഹാകുംഭമേളയുടെ വിശേഷങ്ങൾ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ രണ്ടാമത്തെ വീഡിയോ ആണ്. ഫസ്റ്റ് വീഡിയോ നമ്മൾ സ്നാനം ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ നാഗസന്യാസിമാരും അതുപോലെ തന്നെ ഈ ഒരു മഹാകുംഭനഗരി മുഴുവനും നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോവാം ഗൈസ്. അപ്പോൾ നമ്മൾ കുംഭനഗരിയിലോട്ട് കടക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ 28-ാമത്തെ സെക്ടറിലുള്ള അഖാഡകൾ ഉള്ള സ്ഥലത്തോട്ട് പോകണം. നമ്മൾ അഘോരികളൊക്കെ ഉണ്ടാകുന്ന സ്ഥലത്ത് പോകണം. ഇപ്പോൾ ഇവിടെ നമുക്ക് സെക്ടർ 28-ലേക്ക് പോകാനായിട്ട് ഇവിടുന്ന് ഒരു പീപ്പാപ്പുല്ല് സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ബലൂൺ പോലുള്ള ഒരു സംഭവത്തിൽ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഒരു പാലം നമ്മൾ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും, അതാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ആ ഒരു പീപ്പാപ്പുല്ലിൽ കയറിയിട്ട് നമ്മൾ 28-ൽ പോവുകയാണ്. അപ്പോൾ ഇതാ ഈ കാണുന്നതാണ് ആ ഒരു പീപ്പാപ്പുല്ല്.
लगरगामा समस्तीपुर बिहार की आरती देवी। आरती देवी लगरगामा समस्तीपुर बिहार की रहने वाली।
ഈ ഒരു പാലത്തിൻ്റെ രണ്ട് സൈഡിലായിട്ടും സ്നാനഘട്ടങ്ങളാണ് കേട്ടോ. ദൂരെ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഓരോ സെക്ടറിൽ നിന്നും മറ്റൊരു നദിക്കരയിലുള്ള മറ്റൊരു സെക്ടറിലേക്ക് പോകാനായിട്ട് ഇതുപോലെയുള്ള പീപ്പാപ്പുല്ലുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം 1.5 കിലോമീറ്റർ ഉണ്ട് ഇതുപോലെ ബലൂണിൽ സെറ്റ് ചെയ്തിരിക്കുന്ന പാലങ്ങൾ. അപ്പോൾ ഇതാണ് ആ ബലൂൺ പോലുള്ള സംഭവം കേട്ടോ. ഈ ഒരു ബലൂണിൻ്റെ മുകളിലാണ് ഈ ഒരു പ്ലാറ്റ്ഫോം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ ഏകദേശം 10ഓളം പീപ്പാപ്പുല്ല് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാലം സെറ്റ് ചെയ്തിരിക്കുന്നത് ഗംഗാ നദിക്ക് കുറുകെയാണ് കേട്ടോ. അപ്പോൾ നിലവിൽ ഈ ഒരു നദിയിൽ വെള്ളം കുറവാണ്. നമ്മുടെ ഈ ഒരു ബലൂൺ പോലുള്ള സംഭവമൊക്കെ മണ്ണിൻ്റെ പുറത്താണ് ഇരിക്കുന്നത് കേട്ടോ. ഒഴുകി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കയറൊക്കെ കെട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ ആ പീപ്പാ പുല്ല് വഴി നേരെ എത്തിയത് സെക്ടർ 27-ലാണ്. നമുക്ക് ഇവിടുന്ന് സെക്ടർ 28-ലാണ് പോവേണ്ടത്. അപ്പോൾ ഇവിടുന്ന് ഏകദേശം 2 കിലോമീറ്ററാണ് അങ്ങോട്ടേക്കുള്ളത്. ശരിക്കും നടന്നു പോകുന്ന വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. റോഡ് മുഴുവനും ചെളിയാണ്. പക്ഷേ ഇവിടുത്തെ ഓട്ടോക്കാർ പറയുന്നതെന്ന് പറയുന്നത് ഈ 2 കിലോമീറ്റർ പോകാനായിട്ട് 300-400 രൂപയ്ക്കാണ് പറയുന്നത്. ശരിക്കും അതിൻ്റെ ആവശ്യമില്ല. കാരണം അത്രയും നമ്മൾ ഇപ്പോൾ എത്ര ഇതായിക്കോട്ടെ, അപ്പം അത്രയും നമ്മൾ അത്രയും ചൂഷണം ചെയ്യാൻ നിന്ന് കൊടുക്കുന്നില്ല, നടക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ടും ഒരുപാട് സന്യാസിമാരുടെ ക്യാമ്പുകളാട്ടോ. അപ്പോൾ ഇവിടെ ഫ്രീ ആയിട്ട് താമസിക്കാൻ പറ്റുന്ന ഒരു സൗകര്യം കൂടി ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ അവരുടെ ഭജനയും മറ്റു കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ എന്തോരം പൊടീൻ്റെ ഇടയിലൂടെയാണ് ഇതുവഴി ആൾക്കാർ നടന്നു പോകുന്നതെന്ന് നോക്ക്. ഗൈസ്, എന്തോരം വൃത്തികെട്ട വെള്ളമാണെന്ന് നോക്കിയേ. ഈ വെള്ളമാണ് കേട്ടോ ഈ നമ്മുടെ ഗംഗയിലും യമുനയിലൊക്കെ നേരെ പോയി ചേരുന്നത്. ഇതിലാണ് നമ്മൾ ശരിക്കും പുണ്യസ്നാനം ചെയ്യുന്നത് എന്ന് ഓർക്കുക. യഥാർത്ഥത്തിൽ 7000 കോടി രൂപയാണ് ഈ ഒരു ഗംഗയുടെയും യമുനയുടെയും തീരത്ത് ഇതുപോലെ ഒരു നഗരം സെറ്റ് ചെയ്യാനായിട്ട്, ഒരു താൽക്കാലിക നഗരം സെറ്റ് ചെയ്യാനായിട്ട് സർക്കാർ ചെലവഴിച്ചു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആ വീഡിയോയിൽ കാണുന്ന ഒരു ഭംഗിയും ഈ രണ്ട് നദികളുടെയും സൈഡിലില്ല. സത്യം പറയാലോ, എനിക്ക് തോന്നുന്നത്, വേറെ ഒരു രീതിയിലും ആരും തെറ്റായിട്ട് വ്യാഖ്യാനിക്കരുത്, ശരിയാണോ എന്ന് മാത്രം ചിന്തിച്ച് നോക്കിയാൽ മതി. ഈ ഒരു താൽക്കാലിക നഗരം ഈ ഒരു 26-ാം തീയതി, ഫെബ്രുവരി 26-ാം തീയതി കഴിയുമ്പോൾ ഇത് മുഴുവൻ ഇവിടുന്ന് മാറും. ശരിക്കും ഈ ഒരു രണ്ട് നദികളുടെയും ബെഡ്, രണ്ട് തീരങ്ങളും ഇല്ലാണ്ടായി പോവുകയല്ലേ ചെയ്യുന്നത്. എനിക്കങ്ങനെ തോന്നിയേ. കാരണം ഇവിടുത്തെ ടോയ്ലറ്റ് വേസ്റ്റ് എവിടെയാണ് പോകുന്നതെന്നും ഒക്കെ നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് മുമ്പേ കണ്ട ആ അത്രയും വേസ്റ്റ് വെള്ളം ഈ നദിയിലാണ് ഒഴുകി ചെല്ലുന്നത്. അവിടെയാണ് പുണ്യസ്നാനം ചെയ്യുന്നതെന്ന് പറയാം. അപ്പോൾ ഇങ്ങനെ കുറേ നെഗറ്റീവ് ഫീഡ്ബാക്സും ഉണ്ട്. എന്തായാലും നമ്മുടെ ഉദ്ദേശം അതൊന്നും കാണിക്കുക എന്നുള്ളതല്ല. ഇവിടെ ശരിക്കും ആൾക്കാർ നമ്മളെ കൺഫ്യൂഷനാക്കുകയാണ് ചെയ്യുന്നത്. ഇവിടുത്തെ പോലീസുകാർക്കോ ഓട്ടോക്കാർക്കോ ഒന്നും കൃത്യമായിട്ട് ഈ നമ്മളെ അഖാഡകൾ, ഈ നാഗസന്യാസിമാർ എവിടെയുള്ളതെന്ന് ശരിക്കറിയില്ല. ഓട്ടോക്കാരുടെ അടുത്ത് ചോദിക്കാനേ പാടില്ല. കാരണം അവർക്ക് നല്ല ലാഭം കിട്ടുന്ന ദൂരത്തേക്കുള്ള ഓട്ടം പോകാനായിട്ടുള്ള ഡിസ്റ്റൻസിലുള്ള അഖാഡകളൊക്കെ ആയിരിക്കും പറയുന്നത്. അവിടെയൊക്കെ നമ്മൾ വിചാരിക്കുന്ന പോലെ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റണമെന്നില്ല. അവിടെയൊക്കെ എത്രത്തോളം സന്യാസിമാരുണ്ടെന്ന് അറിയാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ പോകുന്നത് ജുന അഖാഡയിലേക്കാണ്. അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ ബ്രിഡ്ജ്, ഇപ്പോൾ കാണുന്ന ഈ ഒരു ബ്രിഡ്ജിൻ്റെ തൊട്ട് താഴെയാണുള്ളത് കേട്ടോ. ഗൈസ്, അപ്പം നമ്മുടെ അവിടെ തത്തയെ കൊണ്ടാണ് കാടടുപ്പിക്കുന്നതെങ്കിൽ ഇവിടെ കുരുവിയാണ് കേട്ടോ. ആ നമ്മുടെ യോഗി ആദിത്യനാഥ് പോകുന്ന വണ്ടി കേട്ടോ ഇത്. ഇതാ ഇരിക്കുന്നുണ്ടല്ലേ, ഒരാളിവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഈ ഒരു ബ്രിഡ്ജിൻ്റെ താഴെ മുഴുവനും ഇതുപോലുള്ള സന്യാസിമാരാണ്. ഇതാ ഇവിടെ കണ്ടില്ലേ, ഒരാളിവിടെ പാമ്പിനെയൊക്കെ വെച്ച് എന്തൊക്കെ കാണിക്കുന്നത് നോക്ക്.
അടുത്ത പാമ്പ്. അപ്പോൾ അടുത്ത പാമ്പ്
माले को उतार लो, शंकर जी की पहचान नहीं होती, और सपेरों की झोली से अगर इसको निकाल लो तो सपेरा का पहचान नहीं होगा।
ജീവനുള്ള പാമ്പാണ് കേട്ടോ ദാ ഈ കിടക്കുന്നത്.
खेत में तो घोड़ा है, गधा है, कुत्ता है, सब खेत में है।
മൂർഖനാണ്. ഇതാ ഒരു നാഗസന്യാസിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇവിടെ എന്തോ പൂജയൊക്കെ ചെയ്യുന്നുണ്ട് ഗൈസ്.
अबे ये जूते कहाँ पहन के आ गया?
ഓ സോറി സോറി ഗൈസ്, എന്നെ ഷൂ ഇട്ടുകൊണ്ട് കയറിയതിന് അടിച്ച് വെളിയിലാക്കി. അപ്പോൾ ഞാൻ ഷൂ അഴിച്ചിട്ട് കയറുകയാണ്. തെർസയാവോ
कहाँ से आए हो?
ട്രിവാൻഡ്രം, kerala.
kerala.
ആ
ला लकड़ी के लिए 500 का नोट दे।
ഇവിടെ ഓരോ സന്യാസിമാരും കൃത്യമായിട്ട് അനുഗ്രഹത്തിന് പൈസ മേടിക്കുന്നുണ്ട് കേട്ടോ, വലിയ രീതിയിലുള്ള പൈസ. എല്ലാവർക്കും അനുഗ്രഹം കൊടുക്കുന്നു. അനുഗ്രഹം കഴിഞ്ഞ ഉടനെ പൈസ വാങ്ങി കേട്ടോ. ശരിക്കും നമ്മൾ ഈ ഒരു ജുനാഗഡിലേക്ക് വഴി ചോദിച്ചു വന്നപ്പോൾ ഇവിടുത്തെ ആൾക്കാർ തന്നെ പറയുന്നുണ്ടായിരുന്നു, ഇവർ നമ്മളെ നെർവസൊക്കെ ഹാക്ക് ചെയ്ത് ഇവരെ കൂട്ടത്തിൽ നമ്മളെ കൊണ്ടുപോകാം, ഈ സന്യാസിയെ കൊണ്ടുപോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓയോ ഗൈസ്, അപ്പോൾ ഒരു യോയോ സന്യാസിയാണ് നമ്മുടെ ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് ഇവരിവിടെ മറ്റേ സംഭവമാണ് കേട്ടോ വലിക്കുന്നത്.
कोई दान दक्षिणा सेवा नहीं।
ഈ ഒരു ബ്രിഡ്ജ് അവസാനിക്കുന്നത് വരെ ഇതുപോലുള്ള സന്യാസിമാരുടെ ഓരോരോ ടെൻറ്റുകളാണ്. ഇതിൽ തുണി ഉടുത്ത സന്യാസിമാരുണ്ട്, എടുക്കാത്ത സന്യാസിമാരുണ്ട്. Thank you. ഈ ഒരു കുംഭനഗരി വന്നു കഴിഞ്ഞാൽ ആർക്കും വിശന്ന് നടക്കേണ്ടി വരില്ല. ഒരുപാട് സ്ഥലത്ത് ഇതുപോലെ ഫ്രീ ഫുഡുണ്ട് കേട്ടോ, നമുക്ക് കഴിക്കാം. എങ്ങനെയുണ്ട്? ഇതെന്ത് മധുരമാണോ സംഭവം? ആ റവ റബട, ആ നമ്മുടെ റവ ഹൽവ വേണോ കേട്ടോ ഗൈസ്. അപ്പോൾ ഇത് മറ്റൊരു സന്യാസിയാണ്. ഇപ്പോൾ ഈ ഒരു കണക്കൊരു 100ഓളം സന്യാസിമാർ ഈ ഒരു ടെൻറ്റിൻ്റെ അടിയിൽ സ്റ്റേ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അനുഗ്രഹം കിടക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇവിടെ നല്ല ചൂടാണ്, എന്നിട്ടും അവരിവിടെ തീ കായുന്നുണ്ട്. നമ്മളെ ചാണകവരളിയും തടിയൊക്കെ കേട്ടോ ഇത് ഗൈസ്. അപ്പോൾ ഇവിടെ 2 ദിവസം മുന്നേ ഇതിലും കൂടുതൽ സന്യാസിമാർ ഇവിടെ ഉണ്ടായിരുന്നെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവർ ഓരോ വിശേഷ ദിവസം കഴിയുമ്പോഴും കുറേ ആൾക്കാരൊക്കെ തിരിച്ചു പോകും, ബാക്കി കുറേ ആൾക്കാർ ഇവിടെ ഉണ്ട്. നോക്കുന്നൊക്കെ പല പല പൂജകളാണ് ഇവിടെ ചെയ്യുന്നത്. ഇവിടെ എന്തൊക്കെയോ പൂജകളാണ് കേട്ടോ. അപ്പോൾ ഓരോ ആൾക്കാർ അവരവരുടെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞിട്ട് പൂജ നടത്തണം. ഇവിടെ ഒരു തലയോട്ടി ഇരിക്കുന്നതാണ് കേട്ടോ, കണ്ടില്ലേ, ഈ ഇരിക്കുന്നത് തലയോട്ടിയാണ്. ശരിക്കും ഇത്രയും ദൂരം നടന്നിട്ട് നമ്മളിങ്ങനെ തലയോട്ടിയൊന്നും വെച്ചിരിക്കുന്ന ഒരു സന്യാസിനെ നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ ഇവിടെ എന്തോ പൂജയൊക്കെയാണ് ചെയ്യുന്നത്.
കേസ് അപ്പോൾ ഈ ഒരു കൂട്ടത്തിൽ ഏറ്റവും തിരക്കുള്ള സന്യാസിയാണിത്. അപ്പോൾ ഇത്രയും ആൾക്കാർ വേറൊരു സന്യാസിയുടെ അടുത്തും കണ്ടിട്ടില്ല. എല്ലാവർക്കും അനുഗ്രഹം കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ പ്രത്യേകിച്ച് ദക്ഷിണയുടെ കാര്യങ്ങളൊന്നും കണ്ടില്ല ആരും കൊടുക്കുന്നത്. അവരവർക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഇരിക്കുന്നൊരു തലയോട്ടി കേട്ടോ. ഇവിടെ വന്നിട്ട് ഇവരെയൊന്നും കണ്ടിട്ടില്ലായിരുന്നെങ്കിൽ ഒരു വലിയൊരു നഷ്ടം തന്നെയായിരുന്നു കേട്ടോ. ഇനി ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്, എല്ലാവരും നമുക്ക് കാണാം. അപ്പോൾ ഇവിടെ നമുക്ക് വ്ളോഗ് അങ്ങനെ പല ആൾക്കാരും ചെയ്യാൻ സമ്മതിക്കില്ല, അവരെ ഷൂട്ട് ചെയ്യാൻ അവരെ സമ്മതിക്കില്ല. എന്നാലും പറ്റുന്ന സ്ഥലത്തൊക്കെ നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയും നമുക്ക് ഒത്തിരിയും കാണാനുണ്ട്. ഈ ഒരു നഗരത്തിൻ്റെ തന്നെ ഒരുപാട് കാഴ്ചകൾ നമുക്ക് ഇനിയും കാണാനുണ്ട്. അപ്പോൾ എന്തായാലും കാണാം, എല്ലാവർക്കും ചുറ്റി ഒന്ന് കാണാം. അപ്പോൾ ഒരു ബാബയുടെ അടുത്തൊരു പട്ടി കിടന്ന് കറങ്ങും കേട്ടോ, നിങ്ങൾ നോക്കുന്നുണ്ട്. അവിടെ ഒരു കുഞ്ഞ് പട്ടിയുടെ തന്നെ ഒരു ചെറിയൊരു ഡോളിരിപ്പുണ്ട്. അപ്പോൾ അതിനെ കണ്ടിട്ടാണ് ആ പട്ടി അവിടെ കിടന്ന് കറങ്ങിയത്. എന്തായാലും വളരെ നൈസായിട്ടുള്ളൊരു ബാബയാട്ടോ ഈ കാണുന്നത്. ഗൈസ്, അപ്പോൾ ദാ ഈ ഒരു ബ്രിഡ്ജിൻ്റെ താഴെ കാണുന്നത് മുഴുവനും ഇവിടുത്തെ ടോയ്ലറ്റ് കോംപ്ലക്സ് ആട്ടോ. ഏകദേശം 1000-ഓളം ചെറിയ ചെറിയ ടോയ്ലറ്റുകളാണ് ഇവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ തന്നെയാണ് നമ്മുടെ സന്യാസിമാരും ഇരിക്കുന്നത് കേട്ടോ. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ടോയ്ലറ്റിൻ്റെ ഇടയിലല്ല, മാറിയിട്ട് ഈ ഒരേ ലൈനിൽ തന്നെയാണ് അവരും ഉള്ളത്. ശരിക്കും ഇവിടെ പല ടൈപ്പ് ബാബകളുണ്ട് കേട്ടോ. അപ്പോൾ സിവിൽ സർവീസ് ബാബയുണ്ട്, IIT ബാബയുണ്ട്, അങ്ങനെ കുറേ കുറേ ബാബകളുണ്ട്. അപ്പോൾ നമ്മൾ ഈ സിവിൽ സർവീസ് ബാബേനെ ഇവിടെ കുറേ നേരം കൊണ്ട് അന്വേഷിക്കുകയാണ്, കണ്ടിട്ടില്ല. മാക്സിമം കിട്ടുവാണെങ്കിൽ പുള്ളീനെ എന്തായാലും നമ്മൾ കവർ ചെയ്യുന്നതായിരിക്കും. കുംഭമേള അല്ലെങ്കിൽ മഹാകുംഭമേളയൊക്കെ ശരിക്കും ഈ ഒരു നാഗസന്യാസിമാർ അല്ലെങ്കിൽ സന്യാസിമാർക്കൊക്കെ വേണ്ടിയിട്ടുള്ളതാണല്ലേ. അപ്പം നമ്മൾ ഈ ഒരു സ്ഥലത്തൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ശരിക്കും അത് നമുക്ക് ഫീൽ ചെയ്യും. അവരുടെ ഒരു ഉത്സവം തന്നെയാണിത്. നൂറൊന്നുമല്ല, ആയിരക്കണക്കിന് സന്യാസിമാരാണ് ഈ ഒരു ബ്രിഡ്ജിൻ്റെ താഴെ ഉള്ളത് കേട്ടോ. ഇപ്പോൾ ഇവിടെ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഓരോ വിശേഷ ദിവസം കഴിയുമ്പോഴും കുറേ സന്യാസിമാർ തിരിച്ചു പോകും എന്നാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഏകദേശം ഈ ഒരു കുംഭമേള അവസാനിക്കാറായി ഗൈസ്. അപ്പോൾ ഇവിടെ ഒരു സ്ഥലത്ത് ഫോറിൻ സന്യാസിമാരാണ്, ഫോറിൻ സന്യാസിമാരാണ്. പക്ഷേ ഇവർക്ക് ഡ്രസ്സൊക്കെ ഉണ്ട്.
Here, I living in Allahabad, kind of.
ഇത് ഒരു ഫോറിൻ സന്യാസിയാണ് ഗൈസ്. അപ്പോൾ വൃത്തിയുടെ കാര്യത്തിലെന്ന് പറയാൻ യഥാർത്ഥത്തിൽ നമ്മൾ നടന്നു പോകുന്ന വഴികളിലൊന്നും പ്രത്യേകിച്ച് വൃത്തിയില്ലാതായിട്ടില്ല. പക്ഷേ നമ്മുടെ ഉൾപ്രദേശം, ഞാനിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് ഇതിൻ്റെ ഉൾപ്രദേശത്തൂടെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു താൽക്കാലിക നഗരത്തിൻ്റെ തന്നെ കുറച്ച് ഉള്ളിലേക്ക് ഇങ്ങനെ നടന്നു പോകണം കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ കുറച്ച് പ്രശ്നമാണ് യഥാർത്ഥത്തിൽ. ഈ ഒരു ഇവൻറ്റ് കഴിയുന്ന ടൈമിൽ ഇവിടുത്തുള്ള ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും മാറ്റുന്ന ഒരു ടൈമിൽ മിക്കവാറും ഈ ഗംഗയുടെ യമുനയുടെ ഈ രണ്ട് സൈഡും തീർന്നു തന്നെ കേട്ടോ. ശരിക്കും കണ്ടില്ലേ, ആ ടോയ്ലറ്റിൻ്റെ വേസ്റ്റാണ് കേട്ടോ അതാ ഈ ഒരു പാലത്തിൻ്റെ അടിയിൽ മുഴുവനും. നമ്മൾ ഈ കാണുന്ന ഈ ഒരു സ്ഥലമുണ്ടല്ലോ, ഈ ഒരു ടെൻറ്റുകളുണ്ടല്ലോ, അത് ഒരു ഏകദേശം ഇതൊരു 1 കിലോമീറ്ററോളം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് മാനവസേവയിലെ ആൾക്കാർ താമസിക്കുന്ന സ്ഥലമാണ്. എന്ന് വെച്ചാൽ ഇവിടെ മറ്റുള്ള കാര്യങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാർ താമസിക്കുന്ന സ്ഥലമാണ് കേട്ടോ. ആ ഒരു ടെൻറ്റ് മുഴുവനും ഏകദേശം 1000-ഓളം ടെൻറ്റുകൾ ഇത്രയും ഒരു ഏരിയയിലായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഗൈസ്, എന്നാ രസം നോക്കിയേ, നമ്മുടെ റെയിൽവേ ബ്രിഡ്ജുകളും അതുപോലെ തന്നെ നമ്മുടെ സാധാ ബ്രിഡ്ജും അത് നമ്മുടെ ഗംഗയുടെ കുറുകെ ഈ സൂര്യാസ്തമയത്തിൽ ഇവിടെ നിന്ന് നോക്കാൻ എന്നാ രസം നോക്കി, രണ്ടും ഒരേ ഫ്രെയിമിൽ. അത് നമ്മുടെ കുംഭമേളയുടെ വൈബും കൂടെ ആയപ്പോൾ ഒരു രക്ഷയില്ല. ശരിക്കും ഈ ഒരു ടൈമിൽ മാത്രമേ ഇവിടെ ഇങ്ങനെ ഈ ഒരു രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഇപ്പോൾ ഇവർ നിർമ്മിച്ച ഫസ്റ്റ് ബ്രിഡ്ജാണ് കേട്ടോ. ഫസ്റ്റ് നമ്മുടെ ആ ബലൂൺ വെച്ച് നിറച്ച ബ്രിഡ്ജാണ്. ഇപ്പോൾ നമ്മുടെ കുംഭനഗരിയിൽ നിന്നൊക്കെ മാറി തിരക്കൊന്നും ഇല്ലാത്തൊരു സ്ഥലത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇതാ നമ്മുടെ ഗംഗ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് കുംഭനഗരിയിലേക്ക്. ഈ ഒരു ബ്രിഡ്ജിൻ്റെ എൻഡിലാണ് നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത്. ഇതിൻ്റെ സ്റ്റാർട്ടിങ് തൊട്ട് ഏകദേശം ഇവിടം വരെയും നമ്മുടെ നാഗസന്യാസിമാരാണ്. അപ്പോൾ എന്തായാലും വളരെ നല്ലൊരു അനുഭവമായിരുന്നു ഈ ഒരു കുംഭനഗരി നമുക്ക് തന്നിട്ടുള്ളത്. ഗെയ്സ്, അപ്പോൾ നമ്മുടെ സിവിൽ സർവീസ് ഭവനെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അതൊരു നഷ്ടമാണ്. ഇനി എന്തായാലും ഒരു അന്വേഷണം നടക്കുന്നത് പ്രത്യേകിച്ച് അർത്ഥമില്ലാത്ത കാര്യമാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു നാഗസന്യാസിമാരുടെ അവരുടെ ഒരു ഏരിയയിൽ നിന്ന് നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇനി ഇവിടെ കുറേ നമ്മുടെ കച്ചവടക്കാരൊക്കെ ആയിട്ടാണോ നമ്മുടെ ഈ റോഡ് സൈഡിൽ ഈ ചെറിയ ചെറിയ എന്താണ് കരകൗശല വസ്തുക്കളും അതുപോലെ തന്നെ ഈ ഒരു UP-യുടെ അല്ലെങ്കിൽ ഈ ഒരു കുംഭമേളയുമായിട്ട് ബന്ധപ്പെട്ട തനതായ കുറേ എന്താണ് വസ്തുക്കളാണ് ഈ ഒരു നഗരത്തിൽ ഈ ഒരു സ്ട്രീറ്റ് മുഴുവനും കച്ചവടം ചെയ്യുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇവരുടെ യുണീക്കായിട്ടുള്ള ഫുഡ് ഐറ്റംസും ഇവിടെ കച്ചവടം ചെയ്യുന്നുണ്ട്. പക്ഷേ വെറൈറ്റി ഒന്നും കണ്ടില്ല, എല്ലായിടത്തും ഒരുപോലുള്ള ഐറ്റം തന്നെയാണ് ഇരിക്കുന്നത്. ഗെയ്സ്, അപ്പോൾ നമ്മളിത് ട്രെയിനിലൂടെ പോകുമ്പോൾ കാണുന്ന വലിയ ബ്രിഡ്ജ് കേട്ടോ ഗംഗയ്ക്ക് കുറുകെയുള്ള. ഗെയ്സ്, അപ്പോൾ ഇത് അത്യാവശ്യം നല്ല നീളമുള്ളൊരു റെയിൽവേ പാലമാണ്. അപ്പോൾ ഇത് ട്രെയിനിൻ്റെ ഉള്ളിലിരുന്ന് കണ്ടിട്ട് പെട്ടെന്ന് പുറത്തുനിന്ന് കാണുമ്പോൾ ഒരു പ്രത്യേക രസം തന്നെയാണ് കേട്ടോ. കൊള്ളാം. അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് നമ്മുടെ മഹാകുംഭനഗരിയിലെ വിശേഷങ്ങൾ. അപ്പോൾ നാഗസന്യാസിമാരും ഈ കുംഭനഗരിയുടെ വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ നമ്മൾ നിലവിൽ നമ്മുടെ ഈ കുംഭമേളയുമായി ബന്ധപ്പെട്ടിട്ട് ഒരു 3 വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ 3-ൻ്റെ ലിങ്ക് നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ കുംഭനഗരിയിലോട്ട് വരികയാണെങ്കിൽ അല്ലെങ്കിൽ ഈ മഹാകുംഭമേളയെക്കുറിച്ച് അറിയാനാണ് ശ്രമിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു വീഡിയോ കാണാൻ മറക്കണ്ട. അപ്പോൾ നമ്മൾ ഇനി നേരെ പോകുന്നത് വാരണാസിയിലാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മൾ വാരണാസി മുഴുവൻ എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ബൈ.